മലങ്കര ആരാധനക്രമത്തിൽ വൈദികൻ ആശീർവാദം കൊടുക്കുമ്പോൾ പറയുന്ന അതിമനോഹരമായ ഒരു ആശീർവാദമുണ്ട്, പ്രാർത്ഥനയുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും ആവാസവും എൻ്റെ സഹോദരങ്ങളെ നിങ്ങളെല്ലാവരുടെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഇത് എവിടെ നിന്നാണ് ഉണ്ടായത്? വേദപുസ്തകത്തിൽ തന്നെ ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്ന് എന്ന് വ്യക്തമാക്കി കിട്ടുന്നുണ്ട്. 2 കോറിന്തോസ് 13:13 നമ്മളോട് ഇതിൻ്റെ ഉത്ഭവം എവിടെ നിന്ന് എന്ന് വ്യക്തമാക്കുന്നു. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളേവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ കോറിന്തോസ് ലേഖനം അവസാനിക്കുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞു വെക്കുന്നത് ഇതാണ്. ഇത് ചരിത്രത്തിൻ്റെ ഗതിവിഗതികൾക്കിടയിൽ എപ്പോഴും ആശീർവാദത്തിനായി കരങ്ങൾ ഉയർത്തുമ്പോൾ പ്രാർത്ഥനയുടെ മന്ത്രണമായിട്ട് നമ്മിലേക്ക് ഒഴുകിയിറങ്ങുന്ന അനുഗ്രഹമാണ്. കാരണം നമ്മളുടെ ജീവിതയാത്ര, ഒരു ക്രിസ്തീയ ജീവിതത്തിന് അനുപേക്ഷണീയമായിട്ടുള്ള മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ വ്യക്തമായിട്ട് പറയുന്നത്. പുത്രനെക്കുറിച്ച് പറയുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ പറയുന്നത് ദൈവപുത്രൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ, യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ കൃപ എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കി വരുമ്പോൾ റോമാലേഖനം 6:22 വാക്യവുമായിട്ട് ഒന്ന് ചേർത്ത് വെക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ തുടർച്ചയുമായിട്ട് ബന്ധിപ്പിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരൊറ്റ വാക്കിൽ റോമ 6:22 പറയുന്ന മനോഹരമായ വാക്യം നമുക്ക് മനസ്സിലാകും. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തപ്പോൾ അവരുടെ ജീവിതയാത്രയിലേക്ക് ആത്മീക മരണം കടന്നു വന്നു. ഇത് തന്നെയാണ് റോമാലേഖനം 6:22 പറയുന്നത്, പാപത്തിൻ്റെ ശമ്പളം, പാപത്തിൻ്റെ വേതനം മരണമാണ് എന്ന് പറയുന്നു. പാപികളിൽ പാപത്തിൻ്റെ അവസ്ഥയിലായിരുന്ന നമ്മിലേക്ക് ഒരു മനുഷ്യൻ മൂലം പാപം കടന്നു വന്നു. ആ പാപം മൂലം മരണം ലോകത്തിലേക്ക് കടന്നു വന്നു. എല്ലാവരും പാപത്തിൽ നിമഗ്നരായി, എല്ലാവരിലേക്കും മരണം കടന്നു വന്നുവെന്ന് നമ്മളോട് റോമാലേഖനം 5:12 പറയുന്നുണ്ട്. അവിടെ പറയുന്ന വാക്യം ഇപ്രകാരമാണ്: പാപം മരണത്തിലൂടെ ആധിപത്യം പുലർത്തിയതുപോലെ കൃപ നീതി വഴി നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിലൂടെ നിത്യജീവനിലേക്ക് നയിക്കാൻ ആധിപത്യം പുലർത്തും. പാപം നമുക്ക് മരണം കൊണ്ടുവന്നുവെങ്കിൽ യേശുക്രിസ്തുവിലുള്ള കൃപ, യേശുക്രിസ്തുവിൻ്റെ കൃപ, അത് നമ്മുടെ ജീവിതയാത്രയിൽ നമ്മളെ നിത്യജീവനിലേക്ക് നയിക്കുന്നതാണ്.
ആദ്യമായിട്ട് പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം എന്നുള്ള വചനമാണ്. പിതാവിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ആ സ്നേഹത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഭാവം എപ്രകാരമാണെന്ന് യോഹന്നാൻ 3:16 നമ്മളോട് പറയുന്നുണ്ട്. അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. അവൻ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മിലേക്ക് പാപം പെരുകിടത്ത് കൃപ അതിലധികം വർദ്ധിപ്പാൻ തൻ്റെ പിതാവുമായുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിക്കാതെ ദാസൻ്റെ വേഷം അവിടുന്ന് ധരിച്ചു. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി എന്ന് യേശുക്രിസ്തുവിനെ പറ്റി പറയുന്നു. നമ്മൾ കൃപയ്ക്ക് കീഴെയാണ്, പാപത്തിന് കീഴെയായിരുന്നു നമ്മെ രക്ഷിപ്പാൻ അവൻ ക്രൂശിൽ മൂന്നാണികളിൽ നമുക്ക് വേണ്ടി മരിച്ചു. അവൻ നിത്യരക്ഷ സാധിച്ചത് കോലാടുകളുടെയോ കാളക്കിടാങ്ങളുടെയോ രക്തത്താലല്ല, മറിച്ച് തൻ്റെ സ്വന്തം ജീവരക്തത്താലാണ്. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ അവൻ നമുക്കായി ഒരു പാത തുറന്ന് തന്നിരിക്കുന്നു. ഈ സ്നേഹത്തെപ്പറ്റിയും കൃപയെപ്പറ്റിയും പറയുമ്പോൾ തന്നെ നമ്മളോടൊപ്പം എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ഒരു വ്യക്തിത്വത്തെപ്പറ്റി നമ്മുടെ കർത്താവായ ഈശോ മിശിഹ തന്നെ പറയുന്നുണ്ട്. ഞാൻ പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, ഞാൻ പോയില്ലെങ്കിൽ സഹായകൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരികയില്ല എന്ന് ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. അവൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെല്ലാം ലഭിക്കും? അവൻ ന്യായവിധിയെക്കുറിച്ച് നിങ്ങളെ പഠിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മുകളിൽ വരുമ്പോൾ നിങ്ങൾ ശക്തരായി തീരും എന്ന് പറയുന്നുണ്ട്. നമ്മൾ ബലഹീനരായ നമ്മുടെ ജീവിതയാത്രയെ പരിശുദ്ധാത്മാവ് എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്ന് റോമാലേഖനം 8:26 പറയുന്നുണ്ട്. നമ്മുടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നു. പരിശുദ്ധാത്മാവിനെ പറ്റി പറയുമ്പോൾ ഒരു ദൈവപൈതലിന് ഏറ്റവും ആവശ്യമുള്ള ഒരു കാര്യമാണ് പറയുന്നത്, സഹവാസം. സഹവാസം എന്ന് പറഞ്ഞാൽ കൂടെ വസിക്കുക എന്നാണ് അർത്ഥം. നമ്മുടെ കൂടെ വസിക്കുന്ന, നമ്മിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവ് എന്നുള്ള ശക്തി. നമ്മൾ വേദപുസ്തകത്തിൻ്റെ പശ്ചാത്തലങ്ങളിലേക്ക് കടന്നു വരുമ്പോൾ പിതാവായ ദൈവത്തിൻ്റെ സ്നേഹം തിരിച്ചറിയാനും പുത്രൻ്റെ കൃപയെ പൂർണ്ണമായി എത്തുവാനും എല്ലാമുള്ള അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നമ്മൾ ആയിരിക്കുമ്പോഴാണ്, പരിശുദ്ധാത്മാവ് നമ്മളിൽ വസിക്കുമ്പോഴാണ്. ദൈവസ്നേഹം നമ്മൾ തിരിച്ചറിയാതെ പോകുന്നതിനും ദൈവകൃപയെക്കുറിച്ച് അറിയാതിരിക്കുന്നതിനും ഒക്കെ കാരണം പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം നമ്മളിൽ ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മൾ ആരായാലും നമ്മുടെ സാഹചര്യങ്ങൾ എന്തായാലും പരിശുദ്ധാത്മാവ് കൂടെ വസിക്കുവാൻ നമ്മൾ കൊതിക്കണം. പരിശുദ്ധാത്മാവിലുള്ള വാസം, പരിശുദ്ധാത്മാവിനോട് ചേർന്ന വാസം, അത് നമ്മുടെ ജീവിതയാത്രയിൽ ഏറ്റവും വിശുദ്ധിയിലേക്ക് നമ്മളെ ഉയർത്തുന്നതാണ്.
ലോകം നൽകുന്ന സമാധാനവും സാന്ത്വനവും ഒക്കെയും നമുക്ക് പിന്നീട് കൊടിയ വേദനകൾ നൽകുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എന്ന് പറയുന്നത് അത് ആനന്ദം നൽകുന്ന ഒന്നാണ്. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളിലൊന്നായ ആനന്ദം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും നിറഞ്ഞു നിൽക്കും, വിശുദ്ധിയിൽ നമ്മൾ ജീവിക്കുമെങ്കിൽ. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, ദൈവമേ, വിശുദ്ധമായൊരു ജീവിതം നയിക്കാൻ തക്കവണ്ണം ആത്മാവിൻ്റെ ശക്തിയെ ഞങ്ങളുടെ ജീവിതത്തിൽ തരണമേ, ഞങ്ങളുടെ ബലഹീനതകളിലേക്ക് ആത്മാവെ കടന്നു വന്ന് ഞങ്ങളെ ശക്തരാക്കണമേ എന്ന് നമുക്ക് ഈ പെന്തക്കോസ്തിലേക്ക് ഒരുങ്ങുമ്പോൾ നമുക്ക് ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മൾ പലപ്പോഴും പരിശുദ്ധാത്മാവിനെ ഒരു പവർ എന്നുള്ള നിലയിലോ അല്ലെങ്കിൽ ഊർജം എന്ന നിലയിലോ ഒക്കെ പലപ്പോഴും അത് കാണാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു ഊർജത്തിൻ്റെ തലത്തിൽ ഒതുക്കി നിർത്തേണ്ട ഒന്നല്ല പരിശുദ്ധാത്മാവ് എന്നുള്ളതാണ്. നമ്മുടെ തെർമോഡൈനാമിക്സിൽ ഒരു നിയമമുണ്ട്, energy can be created, energy can be destroyed, energy can change its form എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നമ്മൾ പറയുന്നുണ്ട്, God can be created, God can be destroyed, God changes his form, so God is energy എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റവും അവസാനം ഒരു കൺക്ലൂഷനിലെത്താറുണ്ട്. പക്ഷേ no, God has energy but God is not energy. ദൈവത്തിന് ശക്തിയുണ്ട്, പക്ഷേ ദൈവം ശക്തി മാത്രമല്ല. എനർജിക്കൊരു പേഴ്സണാലിറ്റി ഇല്ല, വ്യക്തിത്വം ഇല്ല. ഹോളി സ്പിരിറ്റ് എന്ന് പറയുന്നത് ഒരു പേഴ്സൺ ആണ്. തൃത്വത്തിലെ മൂന്നാളുകളിൽ ആ ഒരാളാണ് പരിശുദ്ധാത്മാവ്. നമുക്കറിയാം, എനർജി എന്ന് പറയുന്നതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് കൊടുത്തു കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഒരു നിർവചനാത്മകതയിലേക്ക് നമ്മൾ കടന്നു ചെന്ന് കഴിഞ്ഞാൽ energy is the ability to influence, സ്വാധീനിക്കാൻ കഴിയുന്ന മറ്റൊന്നിലേക്ക് പ്രവർത്തനം കൊടുക്കുവാൻ കഴിയുന്ന ഒന്നിനെയാണ് എനർജി എന്ന് പറയുന്നത്. പക്ഷേ പേഴ്സൺ എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യക്തിത്വ തലത്തിൻ്റെ ആ ഒരു നിർവചനം അതിനൊക്കെ അതീതമാണ്. പേഴ്സണിനെ സംബന്ധിച്ചിടത്തോളം person has self identity and consciousness. അതോടൊപ്പം തന്നെ അവയർനെസ്സും ഉള്ളതാണ് പേഴ്സൺ. പേഴ്സണിന് താൻ എന്താണ് ചെയ്യുന്നതെന്നറിയാം, താൻ ചെയ്യുന്ന കാര്യങ്ങളെപ്പറ്റിയൊരു ബോധ്യങ്ങളുണ്ട്, അത് വ്യക്തമായ അറിവോടുകൂടിയാണ് ചെയ്യുന്നത്. പക്ഷേ എനർജിക്ക് അങ്ങനെ ഒരു അവയർനെസ് ഇല്ല. നമുക്കറിയാം, എനർജിക്ക് പല ഫോംസ് ഉണ്ട്, പക്ഷേ പേഴ്സണ് അങ്ങനെ ഫോമുകളില്ല. നമുക്കറിയാം, എനർജിക്ക് ഒരിക്കലും സ്വതസിദ്ധമായൊരു ഡിസയറോ ചോയ്സോ ഇതൊന്നും ഇല്ല എന്നുള്ളതാണ് സത്യം. നമുക്ക് ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ഇലക്ട്രിസിറ്റി ഒരു എനർജിയാണ്. ആരെങ്കിലും ഷോക്ക് അടിച്ചാൽ ഉടനെ ഇലക്ട്രിസിറ്റി വന്നിട്ട് ക്ഷമിക്കണം എന്ന് പറയാറുണ്ടോ?
കാരണം അത് എനർജി മാത്രമാണ്. ഇലക്ട്രിസിറ്റി പറയുമോ ഇന്ന് ഞാൻ ഫാൻ മാത്രമേ കറക്കുകയുള്ളൂ, ലൈറ്റൊന്നും കത്തിക്കില്ല എന്ന് ഇലക്ട്രിസിറ്റി പറയുമോ? പറയത്തില്ല. കാരണം അതിന് സ്വന്തമായിട്ടൊരു ചോയ്സ് ഇല്ല, അതിന് സ്വന്തമായിട്ട് ഒരു ഐഡൻറ്റിറ്റി ഇല്ല, അതിന് സ്വന്തമായിട്ടൊരു കോൺഷ്യസ്നെസ് ഇല്ല. അതൊരു എനർജി മാത്രമാണ്. ഗ്രാവിറ്റേഷണൽ എനർജി അതൊരു എനർജിയാണ്. ആ എനർജി ഭൂഗുരുത്വ ആകർഷണ ബലം, വസ്തുക്കളെയെല്ലാം ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നതുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ഇങ്ങനെ നടന്നു പോകുന്നതെന്നൊക്കെയുള്ള ഒരു ചിന്ത നമുക്കറിയാം. അപ്പോൾ ഈ ഗ്രാവിറ്റേഷൻ എനർജി പറയുമോ ഇന്ന് ഞാൻ താറാവുകളെ മാത്രമേ ആകർഷിച്ച് നിർത്തുന്നുള്ളൂ, ബാക്കികളെല്ലാം പറന്നു പോയിക്കോട്ടെ എന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ എനർജിയുടെ ഒരു തലത്തിലേക്ക് ഒതുക്കി നിർത്തേണ്ട ഒന്നല്ല പരിശുദ്ധാത്മാവ്. നമ്മൾ പരിശുദ്ധാത്മാവിനെ കാണേണ്ടത് ഒരു വ്യക്തിയുടെ സവിശേഷതകളോടുകൂടിയാണ്. അതായത് നമ്മളിൽ എന്തെല്ലാം തരത്തിലുള്ള വികാരങ്ങളും വിചാരങ്ങളും ഉണ്ടോ അതുപോലെ നമ്മിലേക്ക് നന്മ തരുവാനായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശക്തിയായിരിക്കുമ്പോൾ തന്നെ അതിന് തിരിച്ചറിവുണ്ട്, ബോധ്യങ്ങളുണ്ട്, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മളിലേക്ക് പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം സാവൂളിൻ്റെ ജീവിതയാത്രയിൽ ആത്മാവ് അവനെ വിട്ടുപോയി എന്ന വേദപുസ്തകം പറയുന്നുണ്ട്, നമ്മൾ കാണുന്നുണ്ട്. അവനിലേക്ക് ഒരു അശുദ്ധാത്മാവ് പ്രവർത്തിച്ചു എന്ന് പറയുന്നുണ്ട്. നമ്മൾ അതുപോലെ തന്നെ ഗിദെയോനെ ഒരു പുതിയ മനുഷ്യനാക്കി മാറ്റുന്നത് പരിശുദ്ധാത്മാവാണ്. ദാവീദിനെ രാജസിംഹാസനത്തിലേക്ക് ഉയർത്തുമ്പോൾ ആട്ടിടയൻ്റെ സ്ഥാനത്ത് നിന്ന് മാറ്റപ്പെടുമ്പോൾ ഒരു രാജാവിന് അനുയോജ്യമായിട്ടുള്ള ആത്മശക്തിയും ബലവും കൊടുക്കുന്നത് പരിശുദ്ധാത്മാവാണ്. സാംസണിൻ്റെ ജീവിതത്തിൽ സാംസൺ ദുർമാർഗങ്ങളിൽ കൂടെ വ്യാപരിച്ചപ്പോൾ പരിശുദ്ധാത്മാവിനെ വിട്ടുപോയി, സാംസൺ അത് അറിഞ്ഞില്ല എന്നുള്ള വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ചെയ്തികൾ ഓരോന്നും പരിശുദ്ധാത്മാവുമായിട്ട് ഇൻ ട്യൂൺ ആയിരിക്കണം. പരിശുദ്ധാത്മാവൻ പറഞ്ഞിട്ടുള്ള അനുസരിച്ച് നമ്മൾ ജീവിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവിൽ ആ ചൈതന്യം നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന ഒന്നായിട്ട് മാറണം. എഫെസ്യ ലേഖനം 4:30 നമ്മളോട് പറയുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട്. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നമ്മളെ മുദ്രിതമാക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ വേദനിപ്പിക്കരുത്. നമ്മൾ തെറ്റുകുറ്റങ്ങളും കുറവുകളിലും ആമഗ്നരായിട്ട് മാറുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് വേദനിക്കുന്നുണ്ട് എന്ന് വേദപുസ്തകം നമ്മളോട് പറയുന്നുണ്ട്. അതായത് നമ്മൾ വേദനിക്കുന്നത് പോലെ തന്നെ ആത്മാവും വേദനിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. 1 കൊരിന്തോസ് 12:7 പറയുന്നുണ്ട്, ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുത്തുന്നത് പൊതുനന്മയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുന്നുണ്ട്. ഒരേ ആത്മാവ് തന്നെ ഒരാൾക്ക് വിവേകത്തിൻ്റെ വചനം കൊടുക്കുന്നു, മറ്റൊരാൾക്ക് ജ്ഞാനത്തിൻ്റെ വചനം കൊടുക്കുന്നു. ഒരേ ആത്മാവ് തന്നെയാണ് ഒരു സമൂഹത്തിൽ എങ്ങനെയെല്ലാം ദൈവത്തിൻ്റെ രാജ്യം സ്ഥാപിതമാക്കാൻ വേണ്ടി പ്രവർത്തിക്കേണ്ടത്, ആ കാര്യങ്ങളെല്ലാം പ്രവർത്തിക്കുന്ന ഒരൊറ്റ ആത്മാവ് തന്നെയാണ്. നമ്മൾ ഓരോരുത്തരും ജയിക്കാനായിട്ട് ജനിച്ചവരാണ്. നമ്മളെ ആരും തോൽപ്പിക്കാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വിജയം നൽകുന്ന ആത്മാവാണ്.
അതുകൊണ്ട് നമ്മൾ എപ്പോഴും പരിശുദ്ധാത്മാവിൻ്റെ സ്വരം കേൾക്കുവാനായിട്ട് നമ്മുടെ മനസ്സും ശരീരവും ചിന്തകളും ക്രോഡീകരിക്കണം. അപ്പോസ്തല പ്രവർത്തനങ്ങളിൽ 13:2 സംസാരിക്കുന്ന ആത്മാവിനെ പറ്റി പറയുന്നുണ്ട്. അവർ കർത്താവിന് ശുശ്രൂഷ ചെയ്തും ഉപവസിച്ചും കഴിയവേ പരിശുദ്ധാത്മാവ് അവരോട് പറഞ്ഞു എന്ന് വേദപുസ്തകം പറയുന്നുണ്ട്. നമ്മളോട് സംസാരിക്കുന്ന ആത്മാവിൻ്റെ സ്വരം കേൾക്കാൻ നമ്മൾ ആത്മാവിൻ്റെ സ്വരങ്ങൾക്കായിട്ട് കാതോർത്ത് നിൽക്കുന്ന ഒരനുഭവം വേണം. നമുക്കറിയാം, സന്ധ്യയുടെ സമയത്ത് ചീവീടുകൾ ഒരുപാട് അലച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ചീവീടുകളെക്കാട്ടിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കുകയാണെങ്കിൽ കിളികളുടെ കൊച്ച് മനോഹരമായ സ്വരങ്ങൾ കേൾക്കുവാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ജീവിതയാത്രയിൽ എപ്പോഴും ഓർക്കേണ്ടത് ഈ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്നത് അത് ഒരു ഓംനി പൊട്ടൻറ്റ്, ഓംനി പ്രസൻസ് ഉള്ള, ഓംനിഷ്യൻ്റായിട്ടുള്ള ഒരു റിയാലിറ്റിയാണ്. അതായത് എല്ലാം അറിയുന്ന, എല്ലാ സാന്നിധ്യങ്ങളും അറിയുന്ന, എല്ലാ ശക്തിയുമുള്ള ഒരു ആത്മാവാണ് നമ്മളിൽ പ്രവർത്തിക്കുന്നത്. നമ്മളവിടെ കാണുന്നുണ്ട്, അങ്ങയിൽ നിന്ന് ഞാൻ എവിടേക്ക് പോകും? അതെപ്പോഴും ഓംനി പ്രസൻ്റാണ്. ദൈവത്തിൻ്റെ കണ്ണുകളെ വിട്ട് നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റും. സങ്കീർത്തനം 139:7 പറയുന്നതാണ്. ദൈവത്തിൻ്റെ കണ്ണുകളെ നമുക്ക് മറച്ചു വെക്കാനായിട്ട് കഴിയുകയില്ല. 10,000 സൂര്യനേക്കാൾ ജ്വലിക്കുന്ന കർത്താവിൻ്റെ കണ്ണുകൾക്ക് മുമ്പ് നമ്മൾ നിൽക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് കബളിപ്പിക്കാനായിട്ട് ആവുകയില്ല. അടുത്തായിട്ട് സങ്കീർത്തനം 139:4 പറയുന്നൊരു വാക്കുണ്ട്. ഒരു വാക്കെൻ്റെ നാവിലെത്തുന്നതിന് മുമ്പ് തന്നെ കർത്താവെ അത് അവിടുന്ന് അറിയുന്നു. പരിശുദ്ധാത്മാവാകുന്ന ദൈവം, ആ ദൈവശക്തി, ആ ദൈവത്തിൻ്റെ ആ പ്രാബല്യമാർന്ന ഭാവം, ആ ഭാവം നമ്മുടെ നാവിലൊരു വാക്കെത്തുന്നതിന് മുമ്പ് തന്നെ അറിയുന്നു. അതുകൊണ്ട് ദൈവമേ, നിന്നിൽ ജീവിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവുമായിട്ടുള്ള നിരന്തര ബന്ധം ഞങ്ങൾക്ക് തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാം. നമുക്ക് ജീവിതത്തെ ആലോചിക്കേണ്ടതാണ്. നമുക്ക് പലപ്പോഴും ദൈവാലയ ആരാധനകളും മറ്റ് പ്രാർത്ഥനാ യോഗങ്ങളും ഒക്കെ മടുപ്പായിട്ട് തോന്നുന്നതിൻ്റെ ഒരു കാരണം എന്താണ്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കാൻ നമ്മളെ വിട്ടുകൊടുക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ മണിക്കൂറുകളോളം നമ്മൾ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ഓർക്കാറുണ്ട്, ഞാൻ പന്തളത്ത് NS കോളേജിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ആലോചിക്കാറുണ്ട്, ചില കുട്ടികളൊക്കെ കമിതാക്കളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ കെമിസ്ട്രിയുടെ ആ ഭാഗത്തേക്ക് വന്ന് ഒരു ഇടനാഴി കഴിഞ്ഞ് പോകണം. ആ ഇടനാഴിയുടെ വഴികളിൽ കൂടെ ഞങ്ങൾ ആ പ്രാക്ടിക്കലിനും ക്ലാസ്സിനും ഒക്കെ ആയിട്ട് കെമിസ്ട്രിയുടെ ആ ഭാഗങ്ങളിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഓർക്കാറുണ്ട്, ആ കോറിഡോറിൽ പല പെൺകുട്ടികളും ആൺകുട്ടികളും കമിതാക്കളായിട്ടുള്ള ആളുകൾ നിന്ന് വർത്തമാനം പറയുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ഞങ്ങൾ 2, 3, 4 മണിക്കൂർ ആ കെമിസ്ട്രിയുടെ അവിടെ ക്ലാസ്സുകളൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോഴും ഇവർ ഒരു കാല് മടക്കി മറ്റൊരു കാല് നിവർത്ത് ഇങ്ങനെ അത്രയും കാല് കഴച്ചിട്ടും വർത്തമാനം പറയാൻ നിൽക്കുന്ന കാര്യം കണ്ടിട്ടുണ്ട്. കാരണം അത്രമാത്രം അവരുടെ ഇടയിൽ തീവ്രമായ ഒരു ബന്ധമുള്ളതുകൊണ്ട് സമയം പോകുന്നത് അവർ അറിയുന്നില്ല.
ഇതുപോലെ ദൈവത്തിൻ്റെ ആത്മാവിനോട് നമ്മൾ ബന്ധപ്പെട്ട് കഴിയുമ്പോൾ, നമ്മൾ സ്നേഹിക്കുന്നുണ്ട്, പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ പ്രാർത്ഥനകൾ നമുക്ക് ഏറ്റവും ഊർജ്ജദായകമായ ഒന്നായി മാറുകയും സമയം പോകുന്നത് നമ്മൾ അറിയാത്ത രീതിയിൽ അത്രമാത്രം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ നമ്മൾ ചേർന്ന് നിൽക്കുകയും ചെയ്യും. ഗെത്സെമനെ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് പത്രോസിനോട് നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് ചോദിക്കുന്നതിന് മുമ്പായിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ? പരീക്ഷയിലേർപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ പറയുന്ന ഇതാണ്. നമ്മുടെ ജീവിതയാത്രയിൽ പരീക്ഷയിലേർപ്പെടാതിരിപ്പാൻ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമുക്ക് വേണം. അതിന് നമ്മുടെ ജീവിതത്തിൻ്റെ ബലം എന്ന് പറയുന്നത് പ്രാർത്ഥനയുടെ ശക്തിയാണ്. നമുക്ക് ഈ പെന്തക്കോസ്തിയുടെ നാളുകളിൽ കൂടി കടന്നു പോകുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം, ദൈവമേ നിൻ്റെ ആത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. കർത്താവ് പറയുന്നതും ഈ ആത്മാവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണമെന്നാണ്. വേദപുസ്തകത്തിൽ നമ്മൾ കാണുന്നുണ്ട്, രാവും പകലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കൾക്ക് എത്രയധികമായി തൻ്റെ ആത്മാവിനെ അവിടെ നൽകാതിരിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. ഇവിടെ ബലഹീനതകളിൽ ആത്മാവ് നമ്മെ സഹായിക്കുന്നെന്ന് റോമാലേഖനം 8:26 പറയുന്നുണ്ട്. കർത്താവ് ഭൂമിയിൽ നിന്ന് കരേറി പോകുമ്പോഴും ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ആ പ്രാർത്ഥനയുടെ അന്ത്യത്തിലാണ് അഗ്നിനാവായിട്ട് പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്. അന്ന് ഈ പാവപ്പെട്ട മനുഷ്യരിൽ കൂടി തുടങ്ങിയ ആ ഒരു വലിയ സംവിധാനം, സഭയുടെ സംവിധാനം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഈ സഭയെ നയിക്കുന്നു.